നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഓണം അടുത്ത് വരികയാണല്ലോ, അപ്പോൾ നമുക്കൊരു ഓണത്തിൻ്റെ സ്പെഷ്യൽ Erisseri ഉണ്ടാക്കിയാലോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു എരിശ്ശേരിയാണത്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഓണത്തിന് ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ എങ്ങനെയാണ് എന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കഷ്ണം മത്തൻ ഇവിടെ തൊലി കളയാതെ തന്നെയാണ് ചെത്തിയെടുത്തിരിക്കുന്നത്. വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം. ഇത്രയും ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് കുക്കറിലൊന്നും വേവിക്കരുത്, വളരെ വേവ് കുറവാണ് മത്തന്. അപ്പോൾ നമ്മളത് അടച്ചു വെച്ചു, ഇതൊന്ന് വേവട്ടെ. നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് വളരെ കുറച്ച് നാളികേരം, ഒരു കാൽ മുറി നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരകം, ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ അരച്ചെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. മത്തങ്ങ ഇവിടെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം മുഴുവനായിട്ട് വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് ആവശ്യം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിക്കുന്നു. പിന്നെ ഞാനിവിടെ കുറച്ച് പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് കുക്കറിലിട്ട് വേവിച്ചതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു ഇതോടൊപ്പം. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായ ഉടനെ തന്നെ കടുക്, വറ്റൽമുളക്, 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽമുറി നാളികേരത്തിൻ്റെയും പകുതി നാളികേരം ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം നമുക്ക്. ഇപ്പോൾ ഇതാ തേങ്ങ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് ഇത്രയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓണത്തിന് ഇതുപോലെ അടിപൊളിയായിട്ടുള്ളൊരു Erisseri ഉണ്ടാക്കില്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.